ചിന്നക്കനാലിലെ കാട്ടാനകളുടെ എണ്ണം പുറത്തുവിട്ട് വനം വകുപ്പ്. പത്തൊൻപത് കാട്ടാനകൾ മേഖലയിലുണ്ടെന്നും ആനകൾ മനുഷ്യരോടൊപ്പം ജനവാസ മേഖലയിൽ ജീവിക്കുന്നവയെന്നും ദേവികുളം ഫോറസ്റ്റ് റേഞ്ചർ വെജി idukki വിഷനോട് പറഞ്ഞു. ചിന്നക്കനാൽ സെക്ഷന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആർ ആർ ടി ടീമിനെ ദേവികുളം റേഞ്ചിന് കീഴിൽ സ്വതന്ത്ര ടീമാക്കി മാറ്റിയതായും റേഞ്ച് ഓഫീസർ പറഞ്ഞു.
മുമ്പ് ചിന്നക്കനാൽ സെക്ഷന്റെ കീഴിലായിരുന്നു വാച്ചർമാർ അടങ്ങുന്ന ആർ ആർ ടി സംഘം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്വതന്ത്ര ടീമാക്കി മാറ്റിയതോടുകൂടി ബോഡിമെട്ട് സെക്ഷൻ മുതൽ ചിന്നക്കനാൽ സെക്ഷൻ വരെയുള്ള ഭാഗത്ത് ആർ ആർ ടിയുടെ സേവനം ലഭ്യമാകും.
നിലവിൽ ചിന്നക്കനാൽ ആർ ആർ ടി ഒരു സെക്ഷന്റെ ചിന്നക്കനാൽ സെക്ഷന്റെ കീഴിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് മാറ്റി ദേവികുളം റേഞ്ചിന്റെ കീഴിലുള്ള ഒരു ബഹുമാനപ്പെട്ട സി സി എഫിന്റെ ഉത്തരവ് പ്രകാരം ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് ദേവികുളം ഈ ചിന്നക്കനാൽ ഈ ലാൻഡ്സ്കേപ്പിനകത്ത് സെക്ഷൻ മാത്രമല്ല, ബോഡിമെട്ട് സെക്ഷന്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിൽ കൂടി വരുന്ന ആൾക്കാരെ ആ പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് സ്ഥാപിച്ചിരിക്കുകയാണ് ചിന്നക്കനാൽ ആർ ആർ ടി.
മേഖലയിൽ ചക്കക്കൊമ്പനും മുറിവാലനും ഉൾപ്പെടെ പത്തൊൻപത് കാട്ടാനകളാണ് ഉള്ളതെന്നും ഇവ ജനവാസ മേഖലയിലാണ് ജീവിക്കുന്നതെന്നും ഫോറസ്റ്റ് റേഞ്ചർ പറഞ്ഞു.
ഇവിടെ ഒരു പത്തൊമ്പത് ആനകളാണ് ഈ ലാൻഡ്സ്കേപ്പിലുള്ളത്. ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള ചക്കക്കൊമ്പൻ, മുറിവാലൻ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് ആനകൾ മൂന്ന് നാല് ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. പരിമിതികളുണ്ട്. ഒരേ സമയത്ത് നാല് ഗ്രൂപ്പ് നാല് സ്ഥലങ്ങളിലായിരിക്കും. എങ്കിലും ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരും ആനകൾ ഒരുമിച്ച് താമസിക്കുന്ന, നാട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതാണ്. അത് സ്ഥലത്തുനിന്ന് ഇറങ്ങി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നതല്ല. ഇവർ വർഷങ്ങളായിട്ട് മനുഷ്യരും ഈ ആനകൾ ഒരുമിച്ച് താമസിക്കുന്നതാണ്. അതുകൊണ്ട് ഇവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് നാല് ഗ്രൂപ്പായിട്ട്. അപ്പം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും എന്നല്ല, അപ്പം മറ്റേ എത്രയും പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് നമ്മൾ ഇടപെട്ട് അതുമൂലമുള്ള പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്.
നിരീക്ഷണം കൂടുതൽ ശക്തമാകുന്നതോടുകൂടി മേഖലയിലെ കാട്ടാന ശല്യത്തിന് അറുതി വരുമെന്നാണ് നാട്ടുകാരുടെയും പ്രതീക്ഷ. News bureau, Udumbanchola.